ബന്ധപ്പെട്ട് തെറ്റായ തെറ്റായ മൊഴി മൊഴി നൽകിയിട്ടില്ല നൽകിയിട്ടില്ല എന്ന് മകൻ സനന്ദൻ മൊഴികളിൽ പറയുന്നത് അനിയൻ അനിയൻ പറയുക അദ്ദേഹം പോറ്റിയാണ് പറഞ്ഞിട്ടുണ്ടാവുക അല്ലാതെ എന്നും സനന്ദൻ കൂട്ടിച്ചേർത്തു ഇല്ല പോലീസ് പറയാ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഇപ്പോ ഞാൻ ഇപ്പോ ഞാൻ കൊടുക്കുന്നത് പോലെ ആയിരിക്കില്ല അനിയൻ കൊടുക്കണം കാര്യം പോറ്റിയാണ് ആ പൂജാ കർമ്മങ്ങളും കൂടെ ചേർത്തായിരിക്കും അനിയൻ പറഞ്ഞിട്ടുള്ളത് അല്ലാതെ ഒരു തെറ്റായിട്ടുള്ള മൊഴിയൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല തെറ്റായിട്ടുള്ള മൊഴി കൊടുത്തിട്ടില്ല അത് നമ്മുടെ നമ്മൾ സ്റ്റേഷനിലുള്ള ആരും പറഞ്ഞിട്ടില്ല പോലീസൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇല്ലില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ അടുത്ത് ആരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായമേ പറഞ്ഞിട്ടുള്ളൂ അല്ലാതെ വേറൊരിത് അഭിപ്രായം പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ ഭാഗത്ത് സത്യസന്ധമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോയത് അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരിക്കും സമാ ഈ നമ്മുടെ അച്ഛന സമാധിയോടനുബന്ധിച്ച് നമ്മുടെ എന്താ പറയുക ആ ഇത് ഈ സമാധി ഇരുത്തിയടുത്തുനിന്ന് അതിനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജയോട് കൂടി ശിവലിംഗ പ്രതിഷ്ഠയും ചെയ്ത് യോഗീശ്വര നമ്മുടെ ക്ഷേത്ര യോഗീശ്വരനാക്കി ആക്കി എടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് അതിപ്പോൾ ഇനിയിപ്പോൾ എന്തു പറയുക ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ബാക്കി എനിക്കൊന്നും പറയേല സാറ് ബാക്കി പറയും തീർച്ചയായിട്ടും സാർ നമുക്കതാണ് സത്യം ചെയ്താൽ ഒരു പ്രാവശ്യം ഒരു നമ്മുടെ ഒന്ന് പറഞ്ഞാൽ മതിയല്ലോ സാർ ഇപ്പൊ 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 എന്റെ അടുത്ത് ഇന്നലെ ഒരാൾ വിളിച്ചു ചോദിച്ചിരുന്നു അപ്പൊ ഞങ്ങള് മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു പക്ഷെ ഞാൻ ഞാനങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല പക്ഷേ എനിക്ക് ഞാൻ അമ്മയോട് ഇവിടെ അടിവെച്ച സമയത്ത് ഞാനിപ്പോൾ ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ ഞങ്ങളപ്പോൾ ഒറ്റപ്പെട്ട് പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു ഞാനങ്ങനെ മാപ്പ് ചോദിക്കുന്നു കാര്യം ഞാൻ എൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങൾ മക്കൾ തന്നെ ചെയ്യണം എന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ സത്യസന്ധമായിട്ട് ഞങ്ങളങ്ങനെ ചെയ്തു മാപ്പ് അതെ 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 ഞാൻ ക്ഷമ ചോദിക്കുന്നു ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ ക്ഷമ ചോദിക്കുന്നു ഞാൻ അപ്പോഴത്തെ ഒരു മന മാനസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഇപ്പോൾ ഇത് ഇതിനെ ഇപ്പോൾ അതിനുശേഷം അമ്മ നേ നല്ലതായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല അനിയൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതായി ഇതിനു ശേഷം ഇപ്പോൾ അവൾ അവരെന്ന് പറഞ്ഞാൽ പറയുന്നതിനോടൊപ്പം ഒരു ചെറിയൊരു എന്താ പറയുക അവളും ആഹാരം കഴിക്കുന്നില്ല മാനസികമായിട്ട് സാർ സംശയിക്കാനായിട്ട് ഒന്നുമില്ല സാർ സത്യസന്ധമായിട്ട് ചെയ്യണ കാര്യം നമ്മൾ എത്ര വർഷം ചെന്ന് ചെന്നാലും നമ്മൾ ഒരു വാക്കല്ലേ പറയൂ അത് തന്നെയാണ് ഞാനും എന്റെ അനുജനും അമ്മയും എല്ലാം പറഞ്ഞിട്ടുള്ളത്